ഇതാ തലകാശിന്റെ
അനിയത്തി
അരിയത് മൂത്തോ
ചേച്ചോ അമ്മ ചേച്ചി പല്ലേക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക.
കാക്കല പറഞ്ഞാൽ
അപ്പൊ ദോശയും ചമ്മന്തിയും ടേസ്റ്റ് ചെയ്തോക്കട്ടെ. ഒരു ഭാഗം റെഡി ആവട്ടെ.
ചേട്ടൻ കാണിക്കും പറയാം.
നേരം ഇവിടെ തന്നെയാണ്, അല്ലെങ്കിലും ഇവിടെ തന്നെയാണ് പ്രസവിച്ചു വീണത് എങ്ങോട്ട്.
ഞാൻ വരുന്നോത്തിന് നീ വരുന്നു.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ ആയി നമ്മളൊരു ഡേ ഇൻ my life ഒക്കെ എടുത്തിട്ട് അപ്പോൾ അമ്മ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ചെറിയ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മൾ അച്ചാച്ചൊക്കെ ഉണ്ട് ഇവിടെ, അവിടെ പല്ലേക്ക് കേട്ടോ.
കാണിച്ചു തരാം.
അച്ചച്ചു എന്ത് ചെയ്യുന്നത് നോക്കട്ടെ.
പലക
തേച്ച് തേച്ച് വെച്ചോ. അമ്മ അച്ചാച്ചി പല്ലേക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അച്ചാച്ചു എന്താ തിന്നാ വേണ്ടേ? എന്താ തിന്നാ?
നോക്ക
ഏ എന്നാ വേഗം പല്ലേച്ചു കേട്ടോ. അവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് ഗൈസ്. നല്ല കനം കുറഞ്ഞ നല്ല നീ അടിപൊളി ദോശ. ദോശ ഉണ്ടോ? ദോശ ഇവിടെ സെറ്റാണ്.
ചട്ടി ഏതാ ചൂടായില്ലേ?
നമുക്ക് ഓ സിമ്മിലടി നമുക്ക് ചട്നി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ദോശയിലേക്ക് ഒരു ചട്നി ഉണ്ടാക്കുക കേട്ടോ. ചെറിയുള്ളി നന്നായിരുന്ന് വഴറ്റി കൊടുക്കണം. വാ, പല്ല് തേച്ചോ? രണ്ട് തക്കാളി ഇട്ടേക്കുന്നത്. ഇവിടെ ആൾക്കാരുള്ളതും കൊണ്ട് കൂടുതലുള്ളതും കൊണ്ട് രണ്ട് തക്കാളി ഇട്ടേക്കുന്നത്. നല്ല ഒരു തക്കാളിൻ്റെ ആവശ്യമേ ഉള്ളൂ. തക്കാളി ഒന്ന് ഒരു ഭാഗം റെഡി ആവട്ടെ. അടുത്ത ദോശ ഇട്ടിക്കാൻ പോകുക കേട്ടോ.
പറയുമ്പോ കാക്കയോട് മാമനോട്
നല്ല നൈസ് ദോശ. ഇത് നെയ്യില്ലാത്തത് കൊണ്ട് നെയ്യാണ് ഒഴിക്കേണ്ടത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തുള്ളി വെളിച്ചെണ്ണ മുകൾക്കൂടി ഒഴിച്ചെടുക്കുന്നത് നെയ്യില്ലാത്തത് കൊണ്ട് കേട്ടോ. അമ്മ എല്ലാവരെയും എണീപ്പിക്കുക. ഞായറാഴ്ചയും കൊണ്ട് നല്ല ഉറക്കിലാട്ടോ എല്ലോ. ഇതാ നല്ല ദോശ ദോശ ദോശ. ഞങ്ങൾ ആ ദോശൻ്റെ പാത്രം ഉണ്ട്, പക്ഷെ അത് ഉമ്മ ഇതുവരെ മയക്കിയില്ല. അത് കാരണം മറ്റേ എന്താ പറയുക, ഞങ്ങൾ പത്തിരി ഉണ്ടാക്കുന്ന കല്ലിലാണ് ഇപ്പോൾ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശ പാത്രം ഞങ്ങളൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മയക്കി റെഡി ആക്കിയില്ല. അത് കാരണം ഇങ്ങനെ അടുക്കി പിടിച്ചു പോവുക.
എന്താ പറയണ്ടോ?
ഇല്ല,
എടാ മോനെ,
അടുമാന രംഗത്തേട്ടൻ കാണിക്കും പറയാ കാണിക്കും.
ഓ രംഗച്ചേട്ടൻ്റെ കുട്ടിയാട്ടത്.
എടാ മോളെ പറയും.
നാളെ രംഗത്തേട്ടൻ കാണിക്കും പറയാ കാണിക്കും.
ആ ചാച്ചുവിന് പനിയാണ് ഗൈസ്. പറയാ ചേച്ചു എനിക്ക് പനിയാണേന്ന്. നമ്മൾ ആദ്യം ചെറിയ ഉള്ളി ഇട്ടേം കൊണ്ട് തന്നെ അത് ഇങ്ങോട്ട് എടുക്കുകയാണ്. അല്ലമ്മ, നിങ്ങൾ വെളുത്തുള്ളി മുറിച്ചിട്ടില്ലേനു? അതൊരു മൂന്നെണ്ണം നാലെണ്ണം വേണം.
ഇല്ലല്ല, അരിപ്പൊടിന്റെ മുകളില്, അരിപ്പൊടിന്റെ മുകളിലാണ്.
അപ്പം അതെടുത്തിട്ടുണ്ട്. തക്കാളി ഒരെണ്ണം മൊരിയട്ടെ. നമ്മൾ ദോശ ഇവിടുന്ന് കരിയും. ദോശ ശ്രദ്ധിച്ചില്ലേ, ദോശ ഇവിടുന്ന് കരിയും. മൂന്നോ രണ്ടോ മറ്റേ നമ്മളതില്ലേ എന്താ പറയുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് കേട്ടോ. ഏ കൊമ്പെടുത്തില്ല, കൊമ്പെടുക്കണം കേട്ടോ. ആ ചാച്ചുവിന് എന്താ പണി? ഏ ഉമ്മ കണ്ടോ ഇരുന്ന് തിന്നുക. ചട്ടിനിക്കുള്ളതൊക്കെ എടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കട്ടോ. ഇനി മുറ്റത്ത് കൂടി ഓടി കളിക്കുക.
ഞാൻ വരുന്നോത്തിനല്ലേ നീ വരുമേ?
ഞാനോ എനിക്ക് എന്നെ ഇഷ്ടായിട്ട്.
നോക്കുമ്പോ
ആണ്ടോ വായി നടക്കട്ടെ, മായ ഉണ്ട്, ഇങ്ങോട്ട് കേറ്.
അതാ മഴ പെയ്യുന്നു. ഒരുത്തനുണ്ട്, ഏത് നേരം നോക്കിയാലും ഫോണിലാ. എടാ ഗൈസ്, ഇതാണ് എൻ്റെ ഉപ്പൻ്റെ പെങ്ങളെ മോൻ. നിങ്ങൾ ചോദിക്കണ്ടല്ലോ ഇവൻ ഏത് നേരം ഇവിടെയാണോ ചോദിക്കില്ല. ഡൗട്ട് ക്ലിയർ ആക്കി തരാം. ഈ മഹാന്റെ വീടാണ് ദേ അവിടെ. ആളെ പിന്നെ അവൻ്റെ അമ്മ ഡ്യൂട്ടിക്ക് പോണേരം ഇവിടെ തന്നെയാണ്, അല്ലെങ്കിലും ഇവിടെ തന്നെയാണ് പ്രസവിച്ചു പോണത്. എങ്ങോട്ടാ വിളിക്കല്ലേ, കുത്ത് പറയല്ല, ഉണ്ടാവില്ല. ചമ്മന്തി ഇതാ, ഉപ്പിട്ടോ മരിച്ചോ.
ഇല്ല. ടേസ്റ്റാണോ?
നമ്മൾ ഇന്ന് ബൂസ്റ്റ് ഇതാക്കാം രാവിലെ ചായക്ക്. ഉണ്ടാ ബൂസ്റ്റ് ആക്കാം, പാലെടുത്തോണ്ടല്ലോ ഫ്രിഡ്ജിൽ നിന്ന്.
ഇങ്ങനെ
നമ്മളെ ചമ്മന്തി ആ എടുത്തോ, റെഡി ആയിട്ടുണ്ട്.
ഉമ്മേ പച്ചവെള്ളം.
പനിക്കുന്ന ഇനി പച്ചവെള്ളോ അതാ ബാബാ.
ഉം വെറുതെ പനി മാറാൻ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി സൂചിയൊക്കെ ഉണ്ട് കേട്ടോ.
ഐസ് കണ്ടോ, മഴയാണ്. ഞായറാഴ്ച ആയിട്ടും മഴക്കൊരു കുറവില്ല.
ഞായറാഴ്ച എന്താ മഴ പെയ്യാറില്ലേ?
ഞായറാഴ്ച മഴ പെയ്യരുതെന്നാണ്. ഗൈസ്, മഴ പെയ്യുന്നതും കൊണ്ട് സൗണ്ട് നിങ്ങൾ കേൾക്കലുണ്ടാവില്ല. കാരണം ഇവിടെ ദാ ഇങ്ങനത്തെ ആയതുകൊണ്ടേ ഇതിന്റെ മുകളിലേക്ക് മഴ ഇങ്ങനെ ടക്ക് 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 എന്നിങ്ങനെ പെയ്യുന്നതിന് നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പൊ നമ്മളെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കാം.
ഇതാ വലുതാ വാങ്ങിയേ.
അയ്യോ, എൻ്റെ ലൗച്ചിന് ഓർമ്മയും കൂടി ഇല്ല ലൗച്ചിനാണോന്നുള്ളത്. ലൗച്ചിന് നിങ്ങളിപ്പോ എന്തിനാണ് ലൗച്ചിന് ഉണ്ടാക്കുന്നത്?
ഉണ്ട്.
ഓ പാലിപ്പോ തൂത്തേനെ.
നീ ഉണ്ടാക്കിയതാക്കണോ ഓഫീസോ?
എനിക്ക് ലൗച്ചിനെ ഫ്ലോപ്പായി ഒന്നുകൂടി മാറ്റി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചേനു. നല്ല ആള് ഉമ്മ ഉണ്ടാക്കിയ കൈസ് ലൗച്ചിനെ ഉണ്ടാക്കാൻ അറിയാണ്ട്.
ഓ ബലാലേ, അതവർക്ക് കൂടുതലല്ലേ ലവിച്ചിന്ന് നോക്കി.
എനിക്കിനിപ്പോ എന്തിനാ ലൗച്ചിനോ കൊളായി പോയത്?
തിന്നേ.
ബൂസ്റ്റ് ഉണ്ടാക്കട്ടോ.
ചായ കുടിച്ചൂട്.
അച്ചാച്ചൂന് എനിക്കും ബൂസ്റ്റ്.
വേണ്ട.
എനിക്ക് ബൂസ്റ്റ് വേണ്ട?
വേണ്ട.
ആ നല്ല കഥയില് ബൂസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏ എന്താണ് ക്യാമറ ഓൺ ആക്കിയിട്ടാണ് ഈ യുദ്ധമൊക്കെ കേട്ടോ. ദോശ ചമ്മന്തി, വാവ്, ദോശ ചമ്മന്തി സൂപ്പർ. എല്ലാരും കഴിക്കാണ്. നബീസ കണ്ടോ ഫോണിൽ കളിച്ചിട്ടാ തിന്നണത്. അപ്പൊ ദോശയും ചമ്മന്തിയും ടേസ്റ്റ് ചെയ്തോക്കട്ടെ.
ചൂടില്ല.
ആ സൗണ്ട് കുറക്കി.
സൂപ്പർ. അങ്ങനുണ്ട് ചമ്മന്തി. ഏ മനസ്സല്ലേ?
Super super.
അപ്പൊ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാട്ടതാ. കുറുമ്പത്തി രാവിലെ തന്നെ കുറുമ്പായിട്ടാ. അല്ലല്ലല്ലല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ അതേ ദോശ.
എന്റെ ഫോട്ടോ കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, ഓളെ ഡിലീറ്റ് ആക്കണം സ്റ്റേറ്റിന്ന്.
ഓ ഡിലീറ്റ് ആക്കുവോ? അന്നെ നീ വെക്കൂലട്ടോ. അന്നെ ഡിലീറ്റ് ആക്കിയാളു. ഏ
അതിപ്പം ഫോണ് എടുക്കുമ്പോ കുടുങ്ങി പോകും, എന്നിട്ട് ഇത്ത ഡിലീറ്റ് ആക്കും.
ഇപ്പൊ കുടുങ്ങിപ്പോ. ഇത്ത വെക്കൂലട്ടോ. ഏ സന്തോഷായോ? ആ എന്നെ കൂട്ടൂല. ഇതിനുവിന്റെ ഫോൺ എടുത്ത് ഏറി. ഏത് നേരം നോക്കിയാലും ഒരു സൗണ്ട് വെച്ചിട്ട്.
ലുക്കാക്കല് പറഞ്ഞാല്
പിന്നെ
ഇത് കഴിയാനായി കേട്ടോ. ഇത് കഴിയാനായി.
ഗായ്സ്, അപ്പൊ ഞങ്ങളെല്ലാരും ചായ കുടിക്കും. പ്ലേറ്റിൽ കൈയിട്ട് തിന്ന് എത്രയും നേരം ഞാനല്ല ഈ പ്ലേറ്റ് തിന്നണത്. എന്നിട്ട് പോക്കിന്റെ പ്ലേറ്റ് തിന്നത്രേ. അതെന്തിനാ ഞാൻ തിന്ന പ്ലേറ്റ് തിന്നാ ടേസ്റ്റ് കൂടും? ഏ പറയ്.
ആ
ഗായ്സ്, എന്നെ പ്ലേറ്റ് എടുത്ത് വെച്ചു ഗായ്സ്. തൊള്ള കൊണ്ട് കുഞ്ഞേറാ.
എങ്ങനെയുണ്ട് ചമ്മന്തി കൂട്ടി തിന്നാന്?
അടിപൊളി.
അടിപൊളിയാ. ഇത്ത കുടിച്ച ഹോർലിക്സും കൂടിയും ബൂസ്റ്റും കൂടിയും
ഉം. ഉം.
നോക്കിക്കാണ് ഞാൻ.
ഇതാട്ടോ കഷ്ണങ്ങള്.
എല്ലാ കടിയൊന്നും
അപ്പൊ ഞങ്ങള് ചായ
മുളകിട്ടു.
ഇതാട്ടോ ഇതാട്ടോ കാശിന്റെ
അനിയത്തി
അരിയത് മൂത്തോളൂ.
താളുള്ള മൂത്തോള്, ഇത് അനിയത്തില്ലേ? അനിയത്തിന്റെ പേരെന്താ?
അപ്പൊ ഇതാരാ? ഞാനാരാ? അനിയനാ?
ഇത് മോളും.
അപ്പൊ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോ അത്രയേ ഉള്ളൂ. അച്ചോ വേണ്ട വേണ്ട, അങ്ങോട്ട് വാ. പുഷ്പ എന്ന് പറഞ്ഞാ
ഫവറല്ലടാ, ഫയറ. പുഷ്പ പറഞ്ഞ ഫവറല്ലടാ, ഫയർ.
ഫയറാ, അങ്ങോട്ട് വാ.
ബൈ. വിശ്വസിച്ച്.
ആ നമ്മ പറയ വാ. അപ്പൊ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു രാവിലത്തെ വിശേഷം ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അതിന് തുടങ്ങി. എല്ലാവരും വീഡിയോ ഇഷ്ടമാക്കിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. Bye guys.